ഒന്ന് മൊബൈൽ വരുമേ എന്തിന് ഒന്ന് വിളിച്ചിട്ട് വരാം എന്തിന് ഒരാളെ വിളിക്കാൻ വേണ്ടി ഓരോന്നും തരൂല ഒറ്റ വിളി വിളിയും വേണ്ട ഇരട്ട വിളിയും വേണ്ട മൊബൈൽ തരൂല വിളിച്ചിട്ട് വിളിച്ചിട്ടിപ്പ തരാം ഇടൈ എന്താ മൊബൈലോ ഞാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളോ സാധനങ്ങളോ ടൂൾസോ ഞാൻ വേറെ ആരും ഉപയോഗിക്കാൻ കൊടുക്കൂല എന്റെ മൊബൈൽ കാശില്ലാത്തോണ്ടാണ് ഞാൻ ചോദിച്ചത് ഒറ്റ വിളി വിളിച്ചിരിപ്പ തരും എന്റെ തരുലാന്ന് പറഞ്ഞ തരൂല അളി എന്റെ മുമ്പിൽ നിന്ന് വിളിക്ക എവിടെ നിന്ന് വിളിക്കാം നീ എന്റെ മുമ്പിൽ നിന്ന് വിളിച്ചാലും പറയുന്നത് വിളിച്ചാൽ എന്റെ മുമ്പില് തരുലടേ നീ പോടാ തരൂല സത്യം തരൂല തരുക്കെടാ തരൂല എന്നാ വെച്ചോ കയ്യിൽ തന്നെ ഞാൻ വയ്ക്ക നീ എന്നെ വയ്ക്കായിരുന്നാ മതി കൃഷ്ണ തുളസി കഴുതും ദൈവം തന്നിട്ടുണ്ടല്ലടാ പാട് നല്ല പാട്ട് പാടാ ഇരിടാ കേട്ടെ ഒരുപാട് നാളായിരുന്നു നീ പാടി കേക്കട്ടെ പാട് പനിസ പനിസ ശരി ും പൊൻകിനാവും കൊണ്ടുവളി തുളസി മാത്ര നടക്കട്ടെ നടക്കട്ടെ നിങ്ങൾ ഒരു ഏൽപ്പിക്കാം അതല്ല അത് മാമ ഇപ്പൊ മക്കള് അച്ഛന്റെ മുറിയിൽ പോണം പോയിട്ട് അച്ഛന്റെ മൊബൈൽ ഇങ്ങോട്ട് വരണം അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്താ ബുദ്ധിമുട്ട് அந்த பாடு போய் எடுத்துட்டு வந்தா மதியடா Adik pal nellipula aliknu kada Achchan adikunu Achchana chan gaana adu eduthamudi Naam oru vaali parnjaram inga va Pattu Paadi boli mama Mama kashe nagaanda ale illa Satyam Che Achcha Aa

പിള്ളേരീട്ടാടും ആവശ്യമില്ലാതെ പിള്ളേരെ മണ്ടത്തരം പറഞ്ഞ് പഠിപ്പിക്കണത് മണ്ടോ ആ എന്ത് മൊബൈൽ എടുത്തിട്ട് ഓടിക്കുന്നു മൊബൈൽ മൊബൈൽ ഞാൻ കാര്യം പറയാം എന്റെ സാർ ആരും എടുക്കും ഇഷ്ടമല്ല അത് പിള്ളേരായാലും ശരി നീ ആയിരുന്നു ശരി ഇങ്ങനെ അടിക്കുമ്പോ എങ്ങനെയാടാ മൊബൈൽ തുറക്കണേ എങ്ങനെ ഞാനൊന്നും പറഞ്ഞില്ല ഇങ്ങനെ അടിക്കുമ്പോ അല്ല ഇങ്ങനെ അടിക്കുമ്പോ തുറക്കും അടിക്കാൻ വരുന്നു എടാ ഈ അയൺ ബോക്സ് ഒന്ന് നടക്കില്ല എന്താ കിടപ്പാണ് പൂർണ്ണ വിശ്രമമാണ് ഞാനൊന്നും കയറി കണ്ടോട്ടെട്ടോ സ്വന്തം അളിയാൻ എനിക്ക് പോലും കേറി കാണാൻ പറ്റൂല പണി നിർത്തി ഉപകരണം എല്ലാം വിറ്റ് അപ്പൊ ഞാനിത് വച്ചിട്ട് പോട്ടെ ശരിയാക്കി തന്നാൽ മതി ഇതോ ആ വച്ചിട്ട് പോവണ്ടാ വച്ചിട്ട് പോണേ വച്ചിട്ട് പോ പക്ഷെ ഇതുപോലെ മുമ്പറിന് ശരാരി കൊടുത്ത് പൊട്ടിത്തെറിച്ച് അയാൾ കൊണ്ട് കണക്റ്റ് ചെയ്ത് പൊട്ടിത്തെറിച്ച് ഇവിടെയൊക്കെ പോയി വേണ്ടത് ഏത് ഇപ്പൊ വന്നാറത് ആരാണ് എന്താ നീ അങ്ങനെ അറിയാം നീ പേര് വെച്ചില്ലേ പറഞ്ഞവരും പോണവരും പേര് ചോദിക്കാം ഞാൻ എന്ത് ഇട എന്നെ കാണാൻ വരാൻ നീ നീ പറഞ്ഞു വിട്ടത് എന്നെ ആരും വന്നില്ല എടാ എന്നാ കാണാൻ വന്നില്ലടാ ഇപ്പം സാധനം നന്നാക്കാൻ വേണ്ടി വന്നില്ലേ അവരെയല്ല നീ അങ്ങോട്ട് പറഞ്ഞു വിട്ടത് എന്നെ കാണാൻ ആരും വന്നില്ലല്ലോ എടാ ഇതിന്റെ ഒരു മണ്ണ കിണാപ്പി അളിയുണ്ടല്ലോ എടാ ബാലു ഞാൻ ആ എന്നെ കാണാൻ വന്നവനെ നീ എന്തിനു പറഞ്ഞു വിട്ടെന്ന് നിന്റെ സഹോദരിയുടെ വിട തരുതിയെ കൂടുതൽ അധികാരം കാണിക്കരുത് അളിയലിനെ അങ്ങനെ വിചാരിക്കണ്ട ഞാൻ പറഞ്ഞു വിട്ടത് അവര് ശരിയാക്കാൻ കൊണ്ടുവന്ന സാധനം അളിയാൻ കൊളാകി കൊടുക്കുവല്ല അപ്പൊ അവര് കുത്തിന് പിടിക്കാൻ വരും അപ്പൊ ഞാൻ എന്നെ കാണുവോളൂ സോൾവ് ചെയ്യേ അതുകൊണ്ടാണ് പറഞ്ഞു വിട്ടത് തറവില കാണിക്കാടാ അളിയനും കൂടുതൽ തറവില കാണിക്കണ്ട ചേച്ചി പറ சீ அடியா தெடிக்காய் தெளிவு மண்ட அடிச்சேரு தெளிவு கண்டுபிடிக்க நடக்கணும் ஆரெகிலும் வல்லப்பழு வெள்ளம் கொண்டு நான் பர மண்ட